ഇന്ന് സംസാരിക്കാൻ പോകുന്നത് സെൽഫ് കോൺഫിഡന്റിനെ കുറിച്ചിട്ടാണ് കേട്ടോ. ഈ സെൽഫ് കോൺഫിഡന്റിന് നമ്മുടെയൊക്കെ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യം വഹിക്കുന്നുണ്ട്. അത് എങ്ങനെയൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകും, ഒരു മോട്ടിവേഷൻ ആകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഈ സെൽഫ് കോൺഫിഡന്റ് എല്ലാവർക്കും ജന്മനാ കിട്ടുന്ന ഒരു കാര്യമല്ല കേട്ടോ. ഇതൊക്കെ നമ്മൾ ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയാണ് ഈ ഒരു സെൽഫ് കോൺഫിഡന്റ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരു പേടിയിൽ നിന്ന് ഉത്ഭവിച്ചു വരുന്നതാണ് ഈ ഒരു സെൽഫ് കോൺഫിഡന്റ് എന്ന് പറയുന്നത്. ഒരു പേടിയിൽ നിന്നും പേടിയില്ലായ്മയിലേക്ക് കടക്കുന്ന ഒരു ഘട്ടത്തെ നമുക്ക് സെൽഫ് കോൺഫിഡന്റ് ആയിട്ട് പറയാട്ടോ. കാരണം നമ്മളൊരു പ്രതിസന്ധി നേരിടുമ്പോൾ ആ പ്രതിസന്ധിയെ മറികടക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു കോൺഫിഡന്റ് വരില്ലേ, അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവത്തിൽ തന്നെ നമുക്കൊരു മാറ്റം വരും. ആ ഒരു മാറ്റമാണ് നമ്മുടെ സെൽഫ് കോൺഫിഡന്റ് എന്ന് പറയുന്നത്. എല്ലാ വ്യക്തികൾക്കും ഈ സെൽഫ് കോൺഫിഡന്റ് ആയിട്ട് പെരുമാറാൻ സാധിക്കില്ല. ചില ആളുകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാം, ഒരു പ്രശ്നത്തിൽ പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്രശ്നത്തെ എങ്ങനെ പരിഹരിക്കണം, അല്ലെങ്കിൽ അതിൽ നിന്ന് എങ്ങനെ പുറത്ത് ചാടണം, അല്ലെങ്കിൽ ഒരു ട്രാപ്പിൽ നിന്ന് എങ്ങനെ പുറത്ത് ചാടണം ഒന്നും അറിയാണ്ട് നിൽക്കുന്നവരുണ്ടായിരിക്കും. ഈ ഒരു അവസ്ഥയിലുള്ള ആൾക്കാർക്ക് സെൽഫ് കോൺഫിഡന്റ് കുറവായിരിക്കും. എന്നാൽ ആ ഒരു ട്രാപ്പിൽ നിന്ന് ബുദ്ധിപരമായിട്ട് ഒരു ആത്മവിശ്വാസത്തോട് കൂടിയിട്ട് മുന്നോട്ട് ഇറക്കുന്നവരാണ് സെൽഫ് കോൺഫിഡന്റ് ആയിട്ടുള്ള ആൾക്കാർ കേട്ടോ. നമുക്ക് കുറേ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരണം, അതെല്ലാം നേരിടുമ്പോഴാണ് നമുക്കൊരു സെൽഫ് കോൺഫിഡന്റ് ആയിട്ട് നമ്മൾ കുറച്ചും കൂടി ഒന്ന് ബോൾഡൊക്കെ ആയിട്ട് മാറുകയുള്ളൂ. കുറേ പ്രശ്നങ്ങളാണ് നമ്മുടെ സെൽഫ് കോൺഫിഡന്റ് കൂട്ടുന്നത്. പിന്നെ നമുക്ക് സെൽഫ് കോൺഫിഡന്റ് കൂട്ടാൻ പറ്റുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് സെൽഫായിട്ട്, അതായത് നമ്മുടെ സ്വഭാവത്തിൽ നമുക്ക് ആവശ്യമില്ലാത്തൊരു കാര്യത്തിന്, വേണ്ടാത്തൊരു കാര്യത്തിന്, ദുശീലത്തെ നമ്മൾ പൂർണ്ണമായും ഒഴിവാക്കുന്ന ഒരവസ്ഥയുണ്ടല്ലോ, ആ ഒരു അവസ്ഥയിൽ നിന്നും നമുക്ക് സെൽഫ് കോൺഫിഡന്റ് ആയിട്ട് മാറാൻ സാധിക്കും. ഇപ്പൊ നമ്മളെടുക്കുന്ന ഒരു തീരുമാനം അത് ഉറച്ചതായിട്ടുണ്ടെങ്കിൽ നമുക്ക് സെൽഫ് കോൺഫിഡന്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണെന്ന് പറയാൻ സാധിക്കും. അതായത് ഇപ്പൊ ഒരു ഡ്രഗ് അഡിക്റ്റ് ആയിട്ടുള്ള ഒരു വുമൺ ആണ്, അല്ലെങ്കിൽ മദ്യപാനിക്കുന്ന ഒരാളാണെങ്കിൽ അയാൾ മദ്യപിക്കുന്നില്ല കുറച്ച് ദിവസത്തേക്ക് മാത്രമല്ല, കുറേ കാലത്തേക്ക് ഇനി ജീവിതത്തിലുടനീളം ഞാൻ മദ്യപിക്കുന്നില്ല എന്നുള്ള ഉറച്ച തീരുമാനമെടുക്കുകയും അത് കംപ്ലീറ്റ് ആക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, ആ ഒരു അവസ്ഥയാണ് ശരിക്കും സെൽഫ് കോൺഫിഡന്റ്. അവിടെ നമ്മൾ വിജയിച്ചു കഴിഞ്ഞു. അതായത് നമ്മുടെ സെൽഫായിട്ട് തന്നെ വിചാരിക്കുന്ന ഒരു സംഭവമാണത്. അപ്പൊ അവിടെ നമ്മുടെ സെൽഫ് കോൺഫിഡന്റ് കൂടെയാണ്. കാരണം ആ ഒരു വിജയം നമ്മൾ കൈവരിച്ചു കഴിഞ്ഞു, അത് നമ്മളാൽ കൈവരിച്ചു കഴിഞ്ഞതായ കാരണം നമുക്ക് ഒരു സെൽഫ് കോൺഫിഡന്റ് അതുമൂലം ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പൊ അത് കാരണം നമ്മൾ ഒരു മാറ്റം ഉണ്ടാക്കുകയാണെങ്കിൽ അതും നിങ്ങളിലൊരു സെൽഫ് കോൺഫിഡന്റ് ഉണ്ടാക്കിയെടുക്കുന്നതായിരിക്കും. പിന്നെ നമ്മുടെ സെൽഫ് കോൺഫിഡന്റ് കൂട്ടാൻ പറ്റിയ സാഹചര്യം എന്ന് പറയുന്നത് നമ്മുടെ സ്ട്രെങ്ത് അഥവാ നമ്മുടെ കഴിവാണ് കേട്ടോ. നമ്മുടെ കഴിവ് നമുക്ക് വികസിപ്പിച്ചെടുക്കാൻ സാധിച്ചത് മൂലം നമുക്കതിലൂടെ ആത്മാഭിമാനം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിലൂടെ നമുക്കൊരു സെൽഫ് കോൺഫിഡന്റ് കാണാനായിട്ട് സാധിക്കും. ഓരോ മനുഷ്യനും ഓരോ കഴിവുകൾ ഉണ്ടായിരിക്കും. അത് അണക്കുകയല്ല വേണ്ടത്, അത് തെളിയിക്കുകയാണ് വേണ്ടത്. അതിലൂടെ നമുക്കൊരു സെൽഫ് കോൺഫിഡന്റ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. കാരണം നമ്മുടെ തന്നെ കഴിവുകളെ നമ്മളെ തന്നെ പ്രോത്സാഹിപ്പിച്ച് നമ്മളെ തന്നെ അത് മുൻപന്തിയിലെടുത്തിട്ട് നമ്മളൊരു ആത്മാഭിമാനം കൊള്ളുവാണെങ്കിൽ അത് നമുക്കൊരു സെൽഫ് കോൺഫിഡൻറ്റ് നേടിത്തരുന്നതായിരിക്കും കേട്ടോ. ഇപ്പൊ നമുക്ക് നന്നായി പഠിക്കാൻ കഴിവുണ്ടെന്ന് വിചാരിക്കുക. ആ പഠിപ്പിൽ തന്നെ നമ്മുടെ കഴിവ് തെളിയിക്കണം. അപ്പൊ തന്നെ നമ്മൾ വിജയിച്ചു, അല്ലെങ്കിൽ ഫുൾ A+ കിട്ടി, അങ്ങനെയൊക്കെ നമ്മൾ ഇങ്ങനെ വിചാരിച്ച് നോക്കി നോക്കുക. നമുക്കൊരു സെൽഫ് കോൺഫിഡൻറ്റ്, നമ്മളെന്നെ കുറിച്ചൊരു പ്രൗഡ് നമുക്ക് തന്നെ തോന്നും. അത് നമ്മൾ തന്നെ വിചാരിച്ച് നമ്മൾ തന്നെ നമ്മളിലൂടെ നേടിയെടുക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ സെൽഫ് കോൺഫിഡന്റിന് വളരെയധികം പ്രാധാന്യം ഉണ്ട്. തുറന്നു പറയാൻ മടിക്കാതിരിക്കുക എന്നുള്ളതാണ് അടുത്ത സെൽഫ് കോൺഫിഡന്റ് കൂട്ടാനുള്ള മാർഗം. നമ്മളിൽ ചിലരും ചില സാഹചര്യങ്ങളിൽ പെട്ടുപോകുമ്പോൾ നോ എന്ന് പറയാനും I don't like it എന്ന് പറയാനും I don't do it എന്ന് പറയാനും മടിക്കുന്നവരാണ്. അതെന്തുകൊണ്ടാണ്? നമ്മുടെ ഉള്ളിൽ സെൽഫ് കോൺഫിഡന്റ് ഇല്ലാത്തതുകൊണ്ടാണ്. നമുക്കിഷ്ടമില്ലാത്ത കാര്യം നമ്മളാൽ ചെയ്യപ്പെടുമ്പോൾ അവിടെ ഒരു സെൽഫ് കോൺഫിഡന്റ് ആയിട്ടുള്ള പേഴ്സൺ ആയിട്ട് മാറുന്നില്ല. നമുക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യണം. അതായത് നമുക്ക് ഇഷ്ടമില്ലാത്തത് നമ്മളാൽ ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ സെൽഫ് കോൺഫിഡന്റ് മേക്ക് ചെയ്യാണ് വേണ്ടത്. അത് കാരണം നമുക്ക് പറ്റാത്തത് നമ്മൾ നോ എന്ന് പറയണം. എനിക്ക് ഇഷ്ടമില്ല, എനിക്ക് ചെയ്യാൻ താല്പര്യമില്ല, എനിക്ക് വേണ്ട എന്നൊക്കെ. എന്താ താൻ ഇങ്ങനെ, അല്ലെങ്കിൽ നിങ്ങളെന്താ ഇങ്ങനെ, നിങ്ങളെന്താണ് ഇങ്ങനെ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള തുറന്നു പറച്ചിലൂടെ ചിലർക്ക് അഹങ്കാരമായിട്ട് തോന്നുമെങ്കിലും ധിക്കാരമായിട്ട് തോന്നുമെങ്കിലും ചിലർക്ക് ജോലി നഷ്ടപ്പെടുമായിരിക്കും, ചിലർക്ക് ചില പദവികൾ നഷ്ടപ്പെടുമായിരിക്കും. എന്നിരുന്നാലും നമ്മുടെ കോൺഫിഡൻ്റ് ആണ് നമ്മൾ എന്ന് പറയുന്നത്. അത് കാരണം സെൽഫ് കോൺഫിഡൻ്റ് ആയിട്ട് ഇരിക്കാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്താലാണ് നമുക്ക് ഉന്നത വിജയം കൈവരിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഈ ഉന്നത വിജയം കൈവരിച്ചിട്ടുള്ള എല്ലാ ആൾക്കാരെയും എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ജീവിതത്തിൽ കുറേയധികം പ്രശ്നങ്ങൾ തരണം ചെയ്ത് അതൊക്കെ മറികടന്ന് വന്നവരാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് വരുന്ന പ്രശ്നങ്ങളെ നമ്മളും സെൽഫ് കോൺഫിഡൻ്റ് ആയി നേരിട്ടാലേ പറ്റുള്ളൂ. അപ്പോഴാണ് നമുക്കൊരു സെൽഫ് കോൺഫിഡൻറ്റ് പേഴ്സൺ ആയിട്ട് മാറാനും പറ്റത്തുള്ളൂ. പിന്നെ അടുത്തത്, നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ, നമ്മുടെ ബിഹേവിയറിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ നമ്മൾ തിരിച്ചറിയുന്നതിലൂടെ നമുക്കൊരു സെൽഫ് കോൺഫിഡൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അതായത് നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു പുതിയ സ്കില്ലുകൾ പഠിച്ചെടുക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ ഒരു ഇപ്പോൾ ലൈസൻസ് ഇല്ലാത്തവർക്ക് ലൈസൻസോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ എന്തെങ്കിലും കോഴ്സ് പഠിക്കണമെങ്കിൽ ആ കോഴ്സ് കംപ്ലീറ്റ് ആക്കുകയോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും എക്സാം എഴുതി PSC എക്സാമൊക്കെ എഴുതി അത് കംപ്ലീറ്റ് ആക്കുകയോ ഒക്കെ ചെയ്യുമല്ലോ. ആ ഒരു അവസ്ഥയിൽ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷം, ആ ഒരു കോൺഫിഡൻ്റ് ആണ് സെൽഫ് കോൺഫിഡൻറ്റ് കേട്ടോ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സെൽഫ് കോൺഫിഡൻറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന ആഗ്രഹത്തിന്റെ മുന്നിലേക്ക് എത്തണ ആ ഒരു സമയം വരെ നമുക്ക് കുറേ അധികം പ്രശ്നങ്ങൾ നമ്മൾ തരണം ചെയ്യേണ്ടതായി വരും. ആ സമയത്തൊക്കെ നമ്മൾ സഹിച്ചിട്ട്, അതായത് തളരാണ്ട് സഹിച്ച് നമ്മൾ ആ ഒരു ലക്ഷ്യം നേടാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രയത്നിക്കുക തന്നെ വേണം. നമുക്കതിൽ കുറേ മിസ്റ്റേക്കുകൾ ഉണ്ടാവും. അതൊന്നും നമ്മൾ വിചാരിച്ച് തളർന്നു പോവാതെ നമ്മുടെ ലൈഫ് സക്സസ്ഫുൾ ആവണമെങ്കിൽ നമ്മൾ ഇതേപോലെ കുറേ പ്രശ്നങ്ങൾ തരണം ചെയ്തേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സെൽഫ് കോൺഫിഡൻറ്റ് പേഴ്സൺ ആയി മാറാനും അതിലൂടെ നമുക്കൊരു സക്സസ്ഫുൾ ലൈഫ് ഉണ്ടാക്കിയെടുക്കാനും സാധിക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ലൈഫ് സക്സസ്ഫുൾ ആക്കാനും നമ്മുടെ ലൈഫിൽ നമുക്ക് തന്നെ ഒരു സെൽഫ് കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ട് മാറാനും സാധിക്കുന്നതാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സെൽഫ് കോൺഫിഡൻറ്റ്, നമുക്കൊരു ആത്മവിശ്വാസം തന്നെ നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്ക് വേറെ ആരുടെയും കൺസിഡറേഷനോ അല്ലെങ്കിൽ വേറെ ആരുടെ അഭിപ്രായങ്ങളോ ഒന്നും നമുക്ക് ചിന്തിക്കേണ്ടതില്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ സെൽഫ് കോൺഫിഡൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ് എന്നാണ് അർത്ഥം. അതായത് നമ്മൾ ആരെയും മടിക്കാണ്ട് നമ്മുടെ കാര്യങ്ങൾ നമ്മൾ കഷ്ടപ്പെട്ടിട്ട് നേടിയെടുത്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ സെൽഫ് കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. അതായത് നിങ്ങൾ പേടിച്ചിരിക്കുന്ന ഒരാളാണ്. അതായത് ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ മിണ്ടാണ്ട് ഒതുങ്ങിക്കൂടിയിരിക്കുന്ന ഒരാളാണ്. അതിനെ തരണം ചെയ്ത് മുന്നോട്ട് വരാൻ പേടിച്ചിരിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് സെൽഫ് കോൺഫിഡൻ്റ് ഇല്ല. നമ്മൾ ആ ഒരു പ്രശ്നത്തെ മറികടന്നു വരണം. നമ്മുടെ ആ ബോൾഡൻസ്, അതേപോലെ തന്നെ നമ്മുടെ ആ ഒരു റിയാക്ഷൻ, അത് നല്ല രീതിയിലൂടെ അവതരിപ്പിക്കുന്നത് വഴി നമുക്കൊരു സെൽഫ് കോൺഫിഡൻറ്റ് വളർന്നു വരികയേ ചെയ്യുള്ളൂ. അത് കാരണം എല്ലാവർക്കും സെൽഫ് കോൺഫിഡൻറ്റ് മസ്റ്റായിട്ട് വേണ്ട ഒരു കാര്യമാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് സെൽഫ് കോൺഫിഡൻറ്റ് മസ്റ്റായിട്ട് ആവശ്യവുമാണ്. അത് കാരണം എല്ലാവരും സെൽഫ് കോൺഫിഡൻ്റ് ആയിട്ട് ഇരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് നമ്മളാൽ തന്നെ നമുക്കൊരു ആത്മവിശ്വാസം കൂട്ടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിജയത്തിൽ വളരെയധികം നമുക്ക് തന്നെ ഭയങ്കര സന്തോഷം കിട്ടുന്ന ഒരു അവസ്ഥയായിരിക്കും അത്. അപ്പൊ എല്ലാവരും സെൽഫ് കോൺഫിഡൻ്റ് ആയിട്ട് ഇരിക്കാനായിട്ട് നോക്കുക. ഓരോ അവസരങ്ങളും നമ്മളെ സെൽഫ് കോൺഫിഡൻറ്റ് കൂട്ടാനുള്ള അവസരങ്ങളായിട്ട് മാറ്റിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി, ഒരു മോട്ടിവേഷൻ ആയി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നാളെ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.